എന്നിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ആത്മരക്ഷ ഒരുക്കിയിരിക്കുന്ന, നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചു തരാൻ മനസ്സുള്ള, നിങ്ങളെ മക്കളാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്രഷ്ടാവായ ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ തിരിയണം. ആ ദൈവം നിങ്ങളെ ഓർത്തപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നവനാണ്. നിങ്ങൾ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത് നിങ്ങളെ ആ ശിക്ഷയിൽ നിന്നും ഒഴിവുള്ളവരാക്കാൻ വേണ്ടി കുരിശിൽ കയറിയവനാണ്. ഇനി നിങ്ങളടക്കമുള്ള ഏതൊരു മനുഷ്യനും നരകത്തിലേക്ക് പോയാൽ അതിന് ഉത്തരവാദി ദൈവമല്ല, നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ പാപത്തിൻ്റെ അനന്തരഫലമായല്ല നിങ്ങൾ നരകത്തിലേക്ക് പോകേണ്ടി വരിക. നിങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷയൊക്കെ യേശുക്രിസ്തു അനുഭവിച്ച് തീർത്തതാണ്. അതുകൊണ്ട് ഒരു തെറ്റിന് രണ്ടു വട്ടം ശിക്ഷയില്ല, ഒരു കോടതിയും രണ്ടു വട്ടം ശിക്ഷിക്കുകയില്ല. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷയെല്ലാം യേശുക്രിസ്തു അനുഭവിച്ച് തീർത്തതാണ്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നത്? പാപം കൊണ്ടല്ലെങ്കിൽ പിന്നെ വേറെ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നത്? അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷാമാർഗമുണ്ടല്ലോ, അത് നിങ്ങൾ തള്ളിക്കളഞ്ഞതുകൊണ്ട്.